ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ചിലവ് കുറഞ്ഞതും എന്നാലോ പണി തീർന്നിക്കാണെങ്കിൽ ഫൈനലി ഒരു അടിച്ചുപൊളി റിസൾട്ട് കിട്ടണതായിട്ടുള്ള സിമ്പിൾ പാരപ്പറ്റ് കിട്ടണതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഈ ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. നഷ്ടം വരില്ല, പല ആൾക്കാർക്കും ഉപകാരപ്പെടും. പിന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് വെറൈറ്റി അപ്സ്റ്റെയർ വീടുകൾ കാണാൻ പറ്റും. കുറേ കോൺക്രീറ്റ് ഫ്ലാറ്റ് റൂഫ്, കുറേ സ്ലോപ്പ് റൂഫ്. എന്തെന്നായാലും തേക്കണതിന് മുമ്പ് ഈ ഫ്ലാറ്റ് റൂഫിൻ്റെ ഒക്കെ എൻഡ് ചേർത്ത് കണ്ട് നമ്മളൊരൊറ്റ വരി ഇഷ്ടികെങ്കിലും മിനിമം കെട്ടി കൊടുക്കലുണ്ട്. അങ്ങനെ ആവുമ്പം ആ ഫ്ലാറ്റ് ഏരിയ സ്ലോപ്പാക്കി തേച്ച് നമുക്ക് ഇഷ്ടമുള്ള ഏരിയക്ക് ഒരു പൈപ്പ് വെച്ചിട്ടാണെങ്കിൽ വെള്ളമൊക്കെ ചാടിക്കാൻ പറ്റും. എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പം ഞങ്ങൾ ഈ കാണുന്ന അപ്സ്റ്റെയർ സൈറ്റിൻ്റെ ഫ്ലാറ്റ് ഏരിയ ഫുള്ള് വക്ക് ചേർത്ത് ഒറ്റ വരി ഇഷ്ടിക വെച്ച് തൊണ്ണൂറ് ശതമാനം ഈ സൈറ്റിൽ തേപ്പ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യണ വർക്ക് ഇവിടെ വെച്ചാൽ വീടിൻ്റെ പക്ക ഫ്രണ്ട് നല്ല വ്യൂ കിട്ടുന്ന ഏരിയത്തെ ആ ഒരു വക്കുമ്പലാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ലൈൻറ്റ് എന്താ പറഞ്ഞാൽ ആ കാണുന്ന വക്കിലും ഒരൊറ്റ വരി ഇഷ്ടിക വെച്ച് തരണം എന്നാണ്. അതായത് ആ കാണുന്ന ഏരിയ എങ്ങനെയാണെന്നറിയോ, വീടിൻ്റെ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിന് നേരെ ടോപ്പിലെ റൂഫാണ്. അതായത് കെട്ടുമറിയുന്ന ഒരൊറ്റ മീറ്റർ തള്ളിച്ച് മൂന്നിഞ്ച് കനത്തിലുണ്ടാക്കിയ ഒരു സ്ലേവാണ് കാണുന്നത്. ആ സ്ലേവിൻ്റെ ആ വക്കിൽ ഒറ്റ വരി ഇഷ്ടിക വെച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവിടെ ഒരു ഓവർ ബീം ഉണ്ട്. ആ ഇഷ്ടികൻ്റെ കാട്ടി രണ്ടിഞ്ച് ഹൈറ്റിലാണ് ഓവർ ബീം നിൽക്കുന്നത്. അതുമാത്രമല്ല, ആ വക്കുമ്പന്ന് നേരെ ബാക്കിൽ ഒരു മീറ്ററിൽ ഒരു കോൺക്രീറ്റിൻ്റെ ഒരടി ഹൈറ്റിലൊരു സ്റ്റെപ്പ് വരുന്നുണ്ട്. അപ്പം ഇഷ്ടിക കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇഷ്ടികയിൽ കവർ ചെയ്യാൻ പറ്റൂല. എന്നാലോ നമ്മൾ കെട്ടുന്ന പാരപ്പറ്റ് വക്കുമ്മലാണ് പ്രൊജക്ഷൻ, അതായത് കെട്ടുമ്മലല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ വെയിറ്റും വെയിറ്റും അവിടെ കയറ്റാൻ പറ്റില്ല. ആ സ്ഥിതിക്ക് ഞങ്ങൾ നാലിഞ്ച് വീതി രണ്ട് ഹോൾസുള്ള അൻപത് ഹോളോ ബ്രിക്സ് ഇറക്കിയിട്ട് ആ ഒരു ചെറിയൊരു പാരപ്പറ്റ് അതിൽ ഒന്നുക്ക് മൂന്നിൻ്റെ സ്ക്വയർ പൈപ്പ് ഇട്ടുകാണ്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കണ്ടാൽ എല്ലാ കാര്യം മനസ്സിലാവും. പിന്നെ കണ്ടന്റ് എന്താ വെച്ചാൽ ഇഷ്ടിക വെക്കലായിക്കോട്ടെ പാരപ്പറ്റ് കെട്ടലായിക്കോട്ടെ എന്തായാലും നിങ്ങൾ പൈപ്പ് വെള്ളം ചാടിക്കുന്ന ഏരിയയിൽ ആദ്യം എന്ത് ചെയ്യുക, സ്ലേം ചെറിയ മെഷീൻ കൊണ്ട് ഒരു സെൻറ്റ് ചാലാക്കിയിട്ട് അതിൽ പൈപ്പ് വെച്ചിട്ടാണെങ്കിൽ കാലാകാലം വെള്ളം കെട്ടി നിൽക്കണതിനൊക്കെ ഒരു പരിഹാരവും. പിന്നെ അത് മാത്രമല്ല, എന്താണ് കല്ല് കുത്തനെ വെച്ചിട്ടാണ് നമ്മൾ പൈപ്പ് വെക്കണത്. അപ്പം അത് പണിക്ക് അത്രത്തോളം സുഖം കേട്ടോ. നല്ല അടഞ്ഞ കട്ട ഈ പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കരുത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതാ ഇത് തുടർന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ മാത്രമല്ല, ഇതേപോലെ ചെയ്ത രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്കും പാടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഓക്കെ, കറക്റ്റാക്കി ടോപ്പ് ലെവലല്ലേ?
ടോപ്പ് ലെവൽ റെഡിയാണ്.
ഒരു സെൻറ്റ് സിമെൻറ്റേ കൊടുത്തിട്ടുള്ളൂ, പോരെ?
ആ മതി.
ആ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് റെഡിയാ, റെഡിയല്ലേ?
ഈ മാല് കറക്റ്റാണ്. ആ സ്ലേവിൻ്റെ വക്ക് ചേർത്ത് കണ്ട് ഒറ്റ വരി ഫുള്ള് വെച്ച്.
ആ
പിന്നെ നമുക്ക് ഈ പണിൻ്റെ കറക്റ്റ് പെർഫെക്ഷൻ കറക്റ്റായി വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ?
ഈ ഒരു ഫില്ലർ വെക്കുമ്പം നമ്മൾ ആ ഫില്ലർ വെക്കണ ഏരിയ മാത്രം ഫുള്ള് ഒരേ സിമെൻറ്റ് വാട്ടർ ലെവലായിരിക്കണം. അപ്പോൾ അത് ഞങ്ങളിതാ വാട്ടർ ലെവൽ ചെയ്ത് കണ്ട് ഫില്ലർ വരുന്ന ഏരിയയിലൊക്കെ നമ്മൾ സിമെൻറ്റ് പരത്തിക്കണ്. ഇനി ഈ ഏരിയയിൽ നമ്മളത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് കാണിച്ചു തരാം. നമ്മളിവിടെ മൂന്നാളില്ലാത്ത സ്ഥിതിക്ക് രണ്ടാൾക്കാരൊക്കെ ഉണ്ടാവുമ്പം ഇതേപോലെ ലെങ്ത്ത് കൂടിയ മാലൊക്കെ എങ്ങനെ വെക്കാം എന്നുള്ളത് പഠിപ്പിച്ചു തരാം. ഒരു കല്ലുമേൽ നൂല് ചുറ്റിയിട്ട് ഇതാ ഈ മാലുമേൽ വെക്കുക. കണ്ടോ, നൂലടിയിലായിട്ട് വരുന്നത് കറക്റ്റ് പതിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി അവിടെ പിടിച്ചാ കറക്റ്റ് സെറ്റല്ലേ, മുട്ടിച്ച് വെച്ചോ. അപ്പം നമുക്ക് രണ്ട് കല്ല് മാത്രം പരത്തിയാൽ മതി. ഏ അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം എന്ത് ചെയ്യുക, ഒരു രണ്ട് കല്ല് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് സെൻറ്റ് എത്രയല്ലേ ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവും.
യെസ്, ഭയങ്കര വെയിലല്ലേ, ഇത് നൂൽക്കൊന്നും വ്യത്യാസം അറിയില്ല പോരാ.
ഓ മതി.
ഏ അപ്പം ശരിക്കും ഈ പണിയെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒറ്റ വരി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കല്ലിൻ്റെ ഫില്ലറാണ് വെക്കണമെന്നുള്ളതൊരു പ്ലാനിങ് വേണം കേട്ടോ. ഞങ്ങളിവിടെ രണ്ട് കല്ലിൻ്റെ ഫില്ലറാണ് വെക്കണത്. നമുക്ക് മൂന്ന് കല്ലിൻ്റെ ഫില്ലറൊക്കെ വെക്കാം, അത് ഓരോരുത്തരുടെ ഐഡിയ ആണ്. പിന്നെ ഇത് സ്ലേവിൻ്റെ ചാട്ടത്തമ്മലാണ് നിൽക്കുന്നത്, ഓവർ കട്ട വെയിറ്റ് കയറ്റണ്ട എന്നുള്ള സ്ഥിതിക്കും. അതേപോലെ നമ്മൾ മൂന്ന് കല്ലിൻ്റെ ഫില്ലർ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണമെന്നറിയോ, ഇവിടെ കമ്പി പൈപ്പ് ഒന്നുക്ക് മൂന്നിൻ്റെ സ്ക്വയർ പൈപ്പ് ഒരു ഷോ കിട്ടൂല എന്നുള്ള സ്ഥിതിക്കാണ് ഞങ്ങൾ രണ്ട് കല്ല് ഫില്ലർ വെക്കണത്. അപ്പം ഫില്ലർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ നൂലൊക്കെ പിടിച്ച് നിങ്ങൾ മാലക്കിടനെ കണ്ടില്ലേ. ഇനി ഈ മാലുണ്ടല്ലോ, ഞങ്ങളിപ്പോൾ രണ്ട് കല്ലിൻ്റെ ഫില്ലറാണ് വെക്കണത്. മൂന്ന് കല്ലാണെങ്കിൽ നമുക്ക് കുത്തനെ വെക്കുമ്പം അറുപത്, നാല് കല്ലാകുമ്പോൾ എൺപതൊക്കെ വെക്കട്ടോ. അപ്പോൾ ഇതേപോലെ മാലിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പരത്തുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പരത്തിയിട്ട് എന്ത് ചെയ്താൽ മതി അറിയോ, ഈ വടി എടുത്തിട്ട് ഇതാ വടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് സുഖം. നോക്കിയവനെ ഒരു സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. ആ ഫില്ലർ അവിടെ റെഡിയാണ്. ഈ ഒരു ഫില്ലർ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് സെൻറ്റർ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതൊരു ചുമരിൻ്റെ മൂലയിൽ വെക്കുന്ന ഫില്ലർ ആയതുകൊണ്ട് ഇവിടെ നമ്മൾ എന്തൊക്കെ ചെയ്യണം അതാണ് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. ആദ്യം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഈ ഒരു കട്ടൻ്റെ ഈ ഓട്ടമുള്ള ഭാഗം നമ്മൾ സിമെൻ്റ് ഇട്ട് നിറയ്ക്കുക. ഇതാ ഓട്ടമുള്ള ഭാഗം സിമെൻ്റ് ഇട്ട് നിറയ്ക്കണം. ഡ്രില്ലോ ഡ്രില്ലോടാ ഡ്രില്ല്. ഇതാ
ഡ്രില്ല് അവിടെ.
ഇതിപ്പോൾ സിമെൻ്റ് ഇട്ട് നിറച്ച് കഴിഞ്ഞ് ഇനി എന്തിനാണ് ആ സിമെൻ്റ് ഇട്ട് നിറച്ചത് എന്നുള്ളത് ഇപ്പം മനസ്സിലാവും. ഡ്രില്ല് ഇതാ ഇവിടെ അടിയിൽ ഭീമ അടിയിൽ ഭീമായതുകൊണ്ട് ഇവിടെ ഓട്ട കുത്തന് വേണ്ട. നമുക്ക് ഏതെങ്കിലും ഒരു ഓട്ടയിൽ ഒരു കമ്പി കഷ്ണം കിട്ടിയാൽ മതി. കാരണം ക്രാ തേപ്പ് കഴിഞ്ഞാൽ ക്രാക്ക് വരാതെക്കാനാണ്.
ഈ നിൽക്കുന്നതൊക്കെ ഐറ്റമിൻ്റെ കഷ്ണങ്ങളാട്ടോ. മൂലയിൽ ക്രാക്ക് വരാതെക്കാൻ ഞങ്ങൾ ചെയ്യണ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ, ഈ ഓട്ടയിൽ ഒരു കമ്പി കഷ്ണം കുത്തി കയറ്റി വെച്ച് കണ്ടോ, അപ്പം മൂന്നിഞ്ച് പുറത്തേക്ക് കാണാൻ പറ്റും. ഇനി ഈ കട്ടെടുത്തിട്ട് എന്ത് ചെയ്യാ അറിയോ, ഇത് നേരെ ഇവിടെ വെക്കുക. ആ സമയത്ത് എന്ത് ചെയ്യുക, ഈ കുമ്മായ നിറച്ചതിൻ്റെ ഉള്ളിലേക്ക് ഈ ഇതാ ഇതാണ്ട് കയറ്റുക. അപ്പം അങ്ങനെ ഉണ്ട്, ഇതാ അങ്ങോട്ട് കയറ്റി കണ്ടോക്കെ, സാധനം സെറ്റ്. തൂക്കുണ്ട തൂക്കുണ്ട ആന തൂക്കുണ്ട സെറ്റട്ടോ. ഐഡിയ പറഞ്ഞുതരാ. ആ മൂലയിൽ ഇപ്പൊ കല്ലച്ചില്ലേ, ഇവിടെ ഇപ്പൊ തൂക്കി ലെവലായി നിൽക്കല്ലേ. അപ്പൊ ഒരു നൂലിട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ വെക്കണ കല്ലിന്റെ സൈഡുകൾ മാത്രം പിന്നെ തൂക്കിയാൽ മതി. പുറം സൈഡ് ആ നൂലുക്ക് കറക്റ്റാക്കി വെച്ചാൽ മതി. Idea idea can change your life. ഇതാ നൂല് പോവുന്നേ അയ്യവ. അപ്പൊ നൂല് കെട്ടി മക്കളെ, നൂല് കെട്ടി. ഇനി ഞങ്ങളെ വർക്ക് കണ്ടോളി. ആദ്യം വെള്ളം എടുക്കുക. ഈ കല്ലിൻ്റെ ബാക്ക് സൈഡിൽ വെള്ളം നനയ്ക്കുക. നനച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, അടുത്ത ഹോളോ ബ്രിക്സിൻ്റെ ബാക്കിലും വെള്ളം നനച്ചു. അതിൻ്റെ ശേഷം ഇതാ ഇതാണ് സാധനം. ഇനി അതിലേക്ക് നമ്മളെ കഷായം വെക്കുക. അങ്ങോട്ടേക്കാണ് കഷായം. അയ്യവ ടൈൽസ് ഒട്ടിക്കണ മാതിരി ഒന്നാന്തരം മിയാമിയ. അയ്യവ അതാ സാധനം റെഡി. അങ്ങോട്ടേക്കിനി എന്താ പേസ്റ്റ് കൊഞ്ചം കട്ടിയാ അടിയിലൊക്കട്ടെ, കൊഞ്ചം അടിയിലും വെച്ച്. ഇത് ഒടുക്കെങ്കിലൊക്കെ കണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പൈസ അവിടെ ക്ലൈൻറ്റിന് കൊടുക്കും. പന്തലാര് വന്ന് പന്തൽ കെട്ടിക്കോട്ടെ, ആരെന്ത് ചെയ്തോട്ടെ, സാധനം ഒടുക്കും പോലെ. ഈ കാണുന്നതാണ് നമ്മളെ ഈ പാരപ്പറ്റിൻ്റെ മെയിൻ മൂല. അപ്പോൾ ഒന്നാം വരി ഫുള്ള് വെച്ചതിന് ശേഷം ഞങ്ങൾ ഈ മെയിൻ മൂലയിൽ ഈ തലക്കുന്ന ഇതാ ഈ സൈഡിലേക്ക് രണ്ട് ഫുൾ കല്ല് കുത്തനെ വെച്ചിക്കണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിതാ ഇങ്ങോട്ട് വെക്കുന്ന സമയത്ത് ഈ കല്ലിൻ്റെ ബാക്കിൽ രണ്ട് കല്ല് കുത്തനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കല്ല് ഇവിടെ എത്തും. അപ്പം പുറത്തുനിന്ന് നോക്കുമ്പം നമ്മളെ പാരപ്പറ്റിൻ്റെ ഷോ നഷ്ടപ്പെടും. ഫില്ലറുകൾ ഒരേ അളവിൽ വരണം. ഉദാഹരണത്തിന് ഇതാ ഈ മൂലമെന്ന് ഇവിടെ വെച്ചപ്പോൾ നാൽപ്പത്തി ഒന്ന് സെൻറ്റി. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, നാൽപ്പത്തി ഒന്ന് സെൻറ്റ് ഇതാ ഇവിടെയും വന്ന് കണ്ടോ. ബാക്കി നമ്മൾ തേക്കണ സമയത്ത് ഇവിടെ തൂക്കിയ തേക്കട്ടോ. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല വൃത്തിയിൽ പുറത്ത് ആ ഒരു സ്റ്റൈല് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ പടുപ്പണി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഈ പണി ഒരു സ്റ്റൈലും ഉണ്ടാവില്ല. കമ്പി വെക്കുമ്പം ഒക്കെ വൃത്തികേടായിട്ട് വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ക്ലാസ്സുകൾ നമ്മളിങ്ങനെ പറഞ്ഞു തരണ്ടേ. ഇനി അളവെടുത്ത് നോക്കിയാ
അങ്ങനെ കണ്ടു. അൻപത്തി ഒന്നില്ലേ?
അൻപത്തൊന്ന്.
അൻപത്തൊന്നില്ലേ? അയ്യവ കറക്റ്റ് അൻപത്തൊന്ന്. ഏയ് ഏതാ വർക്ക്. നമ്മളെ സ്ലേവിൻ്റെ എൻഡ് ചേർത്ത് കണ്ട് പാരപ്പറ്റ് കെട്ടി കറക്റ്റ് ഡിവൈഡ് ആക്കിയിട്ട് ഇതാ ഫില്ലറൊക്കെ കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ സമയത്ത് തന്നെ നമ്മൾ സ്ക്വയർ പൈപ്പ് വെക്കണില്ല കേട്ടോ. അപ്പം ഇവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തേപ്പാർക്ക് ഡിസ്റ്റർബ് ഇല്ലാതെ ഈ കാണുന്ന പാരപ്പറ്റ് ഫുള്ള് തേക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ടെക്നിക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പം അത് എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഈ കാണുന്ന ഹോളോ ബ്രിക്സ് ഉണ്ടല്ലോ, രണ്ട് ഓട്ടമുള്ള ഈ ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് തന്നെ ഈ പണിക്ക് ഏറ്റവും നല്ലൊരു ഐഡിയ ഉള്ള കാര്യം കേട്ടോ. നമ്മൾ എല്ലാ ഹോളോ ബ്രിക്സും ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇത്ര സുഖം കിട്ടൂല. അപ്പം ഈ കാണുന്നത് പൂയാണ്. അപ്പം അത് എംസാൻഡൊന്നും കുഴപ്പമില്ല. നമ്മളെന്താ ചെയ്യുക, പൂയിൽ സാധാ പച്ച പൂയിൽ കുറച്ച് വെള്ളം വരിക. എന്നിട്ട് ഈ ഓട്ട ആദ്യം അടയ്ക്കുക. ഈ ഓട്ട അടച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ എന്ത് ചെയ്യും, കുറച്ച് വക്കിൽ മാത്രം സിമെൻറ്റ് ഇട്ടേക്കും. ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. അതായത് നിങ്ങളിപ്പോൾ ഒരു ഫ്ലാറ്റ് ഏരിയ ഒരുപാടുള്ള ഏരിയയിൽ ഈ പൈപ്പ് വാങ്ങാൻ പൈസ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സാധനം കെട്ടിക്കാതെ നിൽക്കണ്ട. ഇത് ഫുള്ള് തേപ്പിൻ്റെ മുമ്പ് കെട്ടിച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്താൽ മതി, നമുക്ക് എപ്പോഴാണോ നമ്മളെ കയ്യിൽ പൈസ വരുന്നത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ഏരിയക്ക് ഇങ്ങനെ ഈ ഓട്ട കുത്തി തുറന്നുകാണ്ട് പൈപ്പ് വെച്ചാൽ മതി. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇതാ ആ ഒരു ടെക്നിക്കിലാണ് ഞങ്ങളെ പണി. ഇതാ പൂയി നിറച്ച് ഹോളോ ബ്രിക്കിൻ്റെ എല്ലാ ഓട്ടയിലും പൂയി നിറച്ച് നമ്മളെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിറച്ചതിന് ശേഷം എന്താ ചെയ്യാ, ഈ എൻഡ് കറക്റ്റ് നിറച്ചതിന് ശേഷം ഒരു ചെറിയ രണ്ട് നൂൽക്ക് ഇങ്ങനെ ചിരണ്ടുക. ചിരണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ഓട്ടയിൽ നമ്മളെ തേപ്പിൻ്റെ സാധാ സിമെൻറ്റ് ഉണ്ടല്ലോ കൂട്ടിയേ, ഈ പണിക്ക് പടവിന് വേണ്ടി കൂട്ടിയ സിമെൻറ്റ് നേരെ ഈ ഫ്രണ്ടിലിട്ട് തേമ്പിക്കുക. ഇങ്ങോട്ടൊക്കെയാണ്. ഇനി തേപ്പാരി അങ്ങോട്ട് തേച്ചോളും കണ്ടോ. ഇനി തേപ്പാര് കറക്റ്റ് ഇതാണ് തേക്കും. അപ്പോൾ ഓൽക്കൊരു കുഴപ്പമുണ്ടാവില്ല. തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ക്വയർ പൈപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉളി കൊണ്ട് ചെറുങ്ങനെ ഒരു കുത്തു കുത്തിയാൽ ഈ പൊടി ഇങ്ങോട്ട് പോരും. ആ സമയത്ത് നമ്മൾ സിമെൻറ്റ് നിറച്ചിട്ട് രണ്ട് ഭാഗത്തേക്കും ഒരു ഇഞ്ച് കയറി നിൽക്കുന്ന കോലത്തിൽ അളവെടുത്ത് സ്ക്വയർ പൈപ്പ് കട്ട് ചെയ്ത് കയറ്റി വെച്ചിട്ട് ചെറുങ്ങനെ ഗ്രൗട്ടോന്നുണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കലാസ്. അപ്പോൾ ഞങ്ങളിതാ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ഒരു പൈപ്പ് വെക്കുന്നുണ്ട്. കറക്റ്റ് സെൻറ്ററിലാണ് പൈപ്പ് വരുന്നത്. അത് സിറ്റ് ഔട്ടിനൊന്നും ബാധിക്കൂല. വള്ളം കൊടയ, അതിൻ്റെ ശേഷം നല്ല സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. സ്ലേവ് നല്ല കട്ടിങ് ചെയ്തുകൊണ്ട് ഒരു പേടിയും പേടിക്കാനില്ല, ഒരു തുള്ളി വെള്ളം പോലെ അവിടെ നിൽക്കൂല. അതിൻ്റെ ശേഷം നമ്മൾ പൈപ്പ് ഇതിലേക്ക് ഇറക്കി വെക്കുക. ഉണ്ടെങ്കിൽ പൈപ്പ് ഇതിലാണ്ട് ഇറക്കി വെച്ച് അയ്യവാ സെറ്റ് പൈപ്പ് വെച്ചിട്ടോ. ഉണ്ടെങ്കിൽ പൈപ്പിൻ്റെ രണ്ട് സൈഡിൽ ഇതേപോലെ ഗ്രൗട്ട് നിറയ്ക്കുക. കാരണം ഇവിടൊക്കെ തേക്കും, എന്നാൽ പോലും ഒരിക്കലും ലീക്ക് വരാൻ പാടില്ല. കണ്ടോ, സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഇടയിൽ കുത്തി നിറച്ചിപ്പം ഈ പൈപ്പിൻ്റെ ചുറ്റോടും അടിഭാഗവും അതേപോലെ ചുറ്റിലും ഗ്രൗട്ടായി കഴിഞ്ഞ് ഇനി അതിൻ്റെ മുകളിൽ സിമെൻറ്റ് വെച്ച് കണ്ട് ഈ ഓട്ട ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പൈപ്പ് വർക്കും സെറ്റായി. ഇതിൻ്റെ കൂടെ തന്നെ പൈപ്പും വെച്ച് കണ്ടൊക്കെയാണ്. സിമ്പിൾ പരിപാടി, ചെറിയ പരിപാടി. ഇനി നമ്മൾ സിമെൻറ്റ് എടുത്ത് കണ്ട് അതാണ്ട് അടയ്ക്കുക.
കൈ കൊണ്ട് അടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും എന്താ പറയുക, വേഗം പണിയും കഴിയും, ചൊറിയില്ല. മറ്റേത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെറിയ ഒന്നോ രണ്ടോ പീസൊക്കെ വെച്ച് കൊടുക്കുക. ഇവിടെ ഞങ്ങൾ പാരപ്പറ്റ കെട്ടിക്കഴിഞ്ഞ് പൈപ്പും വെച്ച് ഞങ്ങൾ ആ പൈപ്പ് വെക്കാനുള്ള ഏരിയ കറക്റ്റ് അളവെടുത്തിട്ട് ഞങ്ങളെ മെഷീൻ കൊണ്ട് ഒരു ഒന്നര സെൻറ്റ് താഴ്ത്തിയത് കണ്ടില്ല നിങ്ങൾ. അതിനോണ്ടുള്ള ഉപകാരം എന്താണെന്ന് അറിയോ? ഇപ്പോൾ സ്ലേവ് ഉണ്ട്, പണി കഴിഞ്ഞപ്പോൾ സ്ലേവും ഈ പൈപ്പും തമ്മിൽ ഏകദേശം ഒരു സെൻറ്റ് താന്നെടുക്കുകയാണ്. ഇതിപ്പം ഇവിടെ തേച്ചിട്ട് സ്ലോപ്പ് കുറഞ്ഞാൽ പോലും ഇവിടെ വീണ വെള്ളം ഫുള്ള് ഈ പൈപ്പ് കൂടെ തന്നെ പോകും. ചില ആൾക്കാരൊക്കെ കാണാം ഈ സ്ലേവിൻ്റെ നേരെ എന്ത് ചെയ്യും, ചാലാക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം അവിടെ കെട്ടിക്കെടുക്കണതായിട്ട് ഒരുപാട് വീടുകളിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ പാരപ്പറ്റ് കെട്ടിക്കുകയാണെങ്കിൽ എന്തായാലും ഇതേപോലെ ഒരു മെഷീൻ അൻപത് റുപ്യക്ക് വാടക എടുത്തിട്ടാലും വേണ്ടില്ല, നാല് വരട്ട് കണ്ട് പൈപ്പ് വരുന്ന ഏരിയ പ്രത്യേകം താഴ്ത്തിയിട്ട് പൈപ്പ് വെക്കാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഒരു കാലത്തൊരു പ്രശ്നം ഉണ്ടാവില്ല.